Kasaragod United medical സെന്ററിന്റെ സഹകരണത്തോടെ വാണിനഗർ പാഞ്ചജന്യ ജനശക്തി വേദികയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഹെൽത്ത് കാർഡ് വിതരണ പരിപാടിയും സംഘടിപ്പിച്ചു. പഡ്രെ ജിഎച്ച്എസ്എസിൽ നടന്ന പരിപാടി എൻമകജെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ശ്രീകൃഷ്ണ ഭജനാ മന്ദിരം ഹോണററി പ്രസിഡന്റുമായ കെ ഗണപതി ഭട്ട് ഉദ്ഘാടനം ചെയ്തു.
വാണിനഗർ പ്രദേശവാസികൾക്ക് ആരോഗ്യ ബോധവൽക്കരണം നൽകുന്നതിനും മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്നതിനുമായാണ് കാസർഗോഡ് യുണൈറ്റഡ് മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ വാണിനഗർ പാഞ്ചജന്യ ജനശക്തി വേദികയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ കാർഡ് വിതരണ പരിപാടിയും സംഘടിപ്പിച്ചത്. പഡ്രെ ജിഎച്ച്എസ്എസ് സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എൺമകജെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ശ്രീകൃഷ്ണ ഭജനമന്ദിരം ഹോണററി പ്രസിഡന്റുമായ കെ ഗണപതി ഭട്ട് പത്തടുക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ വിക്രം മുഖ്യാതിഥിയായിരുന്നു. പാഞ്ചജന്യ ജനശക്തി വേദികെ പ്രസിഡന്റ് രാധാകൃഷ്ണ പത്തടുക്ക, സെക്രട്ടറി സുബ്ബ പാട്ടാളി, ശ്രീകൃഷ്ണ ഭജനമന്ദിരം പ്രസിഡന്റ് സീന നായിക്ക, ഡോക്ടർ ധർമ്മരാജ് എന്നിവർ സംസാരിച്ചു. എൻഡോസൾഫാൻ ദുരിത മേഖലയായതിനാൽ തന്നെ പ്രത്യേക പരിചരണം അർഹിക്കുന്ന നിരവധി പേരാണ് വാണിനഗർ മേഖലയിലുള്ളത്. ഇതാണ് ഈ പ്രദേശങ്ങളിലുള്ളവരുടെ ആരോഗ്യ പരിചരണത്തിനായി യുണൈറ്റഡ് ആശുപത്രി മുൻകൈയെടുത്ത് രംഗത്തിറങ്ങിയത്. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാണ് പകർന്നു നൽകിയത്. 320-ഓളം പേരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. യുണൈറ്റഡ് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗത്തിലെ doctor Vikram, orthopaedician doctor Sameer, emergency medicine വിഭാഗത്തിലെ doctor Shifar Ahmed, doctor Althaf, community medicine വിഭാഗത്തിലെ ഡോക്ടർ ജയശങ്കർ, കാഷ്വാലിറ്റി വിഭാഗത്തിലെ ഡോക്ടർ പ്രവീൺ, ഡോക്ടർ കീർത്തി തുടങ്ങി നിരവധി പ്രമുഖ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ഭാവിയിലും പ്രദേശവാസികളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നതിനു വേണ്ടിയാണ് ഇവർക്ക് യുണൈറ്റഡ് ആശുപത്രി ആരോഗ്യ കാർഡുകൾ കൂടി നൽകിയത്. News bureau, Kasaragod.